ഒന്ന്, ഹിന്ദുമതത്തിൻ്റെ ഹോൾസെയിൽ അവകാശപ്പെടുന്ന ബി ജെ പി വർഷങ്ങളായി നിലനിൽക്കുന്ന ഒരു പൂരം ഒരു എം പിക്ക് വേണ്ടി അട്ടിമറിച്ചു. അതായത് ഒന്നാം പ്രതി പിണറായി, രണ്ടാം പ്രതി നരേന്ദ്രമോദി. ഇത് എന്താ ആംബുലൻസിൽ എന്തിനാ വന്നു? എന്താണ് ആംബുലൻസിനവിടെ പ്രസക്തി? ഏതാണ്ട് ഒരു മനുഷ്യൻ പൂർണ്ണ നഗ്നനായി നടുറോട്ടിൽ നിൽക്കുന്ന അവസ്ഥയിലാണ് ഇന്ന് പിണറായി സർക്കാർ ജനങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. അല്ല, ഇനിയിപ്പോൾ അദ്ദേഹം എൽ ഡി എഫിൻ്റെ കൂടെ ഇല്ല എന്ന് വ്യക്തമായി. അദ്ദേഹത്തിനെക്കുറിച്ച് ഞങ്ങൾക്കുണ്ടായിരുന്ന ആക്ഷേപം രാഹുൽ ഗാന്ധി അദ്ദേഹം നടത്തിയ വിമർശനമായിരുന്നു. ഇന്നിപ്പോൾ ലേറ്റസ്റ്റായിട്ട് അദ്ദേഹം അത് തിരുത്തിയിട്ടുണ്ട്.
രാഷ്ട്രീയത്തിലേക്ക് ഇനി മത്സരരംഗത്തുണ്ടാകുമോ, അല്ലെങ്കിൽ തിരുവനന്തപുരത്ത് തന്നെ രാഷ്ട്രീയം ഈ സംഘടനാപരമായ?
അല്ല, തിരുവനന്തപുരത്തെ രാഷ്ട്രീയത്തിൽ സജീവമായിട്ടുണ്ട്, പാർട്ടിയുടെ കാര്യങ്ങളിലുണ്ട്. ഒരു കുടുംബം പോലെ ഞാൻ കഴിഞ്ഞ വട്ടിയൂർക്കാവിൽ ഞാൻ സജീവമായിട്ടുണ്ട്.
നമസ്കാരം, Zee Malayalam News ഇൽ ഇന്നത്തെ അതിഥി കെ മുരളീധരനാണ്. നമുക്ക് ആദ്യം വിഷയത്തിലേക്ക് തന്നെ വരാം. ഇപ്പോൾ രാഷ്ട്രീയ കേരളം ചർച്ച ചെയ്യുന്നത് ഈ പി വി അൻവറിൻ്റെ വലിയ ആരോപണമാണ് മുഖ്യമന്ത്രിക്കെതിരെ. അതായത് ഭരണകക്ഷിയിലെ ഒരു എം എൽ എ തന്നെ ഗുരുതരമായ ആരോപണം ഉയർത്തുന്നു. ഇതിനെ കോൺഗ്രസ് നേതാവ് എന്ന നിലയ്ക്ക് താങ്കൾ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
അല്ല, ഇത് മുഖ്യമന്ത്രിക്കെതിരായിട്ട് കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് തന്നെ ആരോപണങ്ങളുണ്ട്. ആദ്യത്തെ ആരോപണം സ്വർണ്ണക്കടത്ത് സംബന്ധിച്ചാണ്. സ്വർണ്ണക്കടത്ത് സംബന്ധിച്ച ആരോപണം ഉണ്ടായപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്ന ശിവശങ്കറിനെ അറസ്റ്റ് ചെയ്തു. ഇ ഡിയാണ് അറസ്റ്റ് ചെയ്യുന്നത്. അതിനുശേഷം കൂട്ടുപ്രതിയായിരുന്ന സ്വപ്ന പല രഹസ്യങ്ങളും വെളിപ്പെടുത്തുകയുണ്ടായി. അപ്പോൾ ശിവശങ്കറെ അറസ്റ്റ് ചെയ്തിട്ടും സ്വപ്നയുടെ വെളിപ്പെടുത്തലുണ്ടായിട്ടൊന്നും എൻഫോഴ്സ്മെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഒരു നീക്കം ഉണ്ടായിരുന്നില്ല. അന്ന് തന്നെ ഞങ്ങൾ സൂചിപ്പിച്ചൊരു കാര്യം, കേന്ദ്ര സർക്കാരുമായിട്ട് രഹസ്യധാരണ പിണറായി സർക്കാരിനുണ്ടെന്നാണ്. അത് കഴിഞ്ഞ അസംബ്ലിയിൽ ഞങ്ങൾ പ്രകടനമായിട്ട് പറഞ്ഞതാണ്. മുമ്പ് രണ്ടായിരത്തി പതിനാറിലുണ്ടായിരുന്ന വോട്ട് ഷെയർ ബി ജെ പിക്ക് കുറഞ്ഞതും എൽ ഡി എഫിൻ്റെ ഗ്രാഫ് ഉയർന്നതും. എവിടെയൊക്കെയാണോ ബി ജെ പിയുടെ വോട്ട് കുറഞ്ഞത് അവിടെയെല്ലാം സി പി എമ്മിൻ്റെ എൽ ഡി എഫിൻ്റെ വോട്ട് വർദ്ധിച്ചു. പക്ഷേ അന്നൊക്കെ അതിനെ നിഷേധിച്ചുകൊണ്ട് ഞാനാണ് ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കുന്നത് എന്നൊരു പുകമറയിടാൻ പിണറായിക്ക് കഴിഞ്ഞു. രണ്ടാം പിണറായി സർക്കാർ വരാനുള്ള മുഖ്യ കാരണം ഒന്നാം പിണറായി സർക്കാരിനെതിരായിട്ടുള്ള അതിശക്തമായിട്ടുള്ള ആരോപണങ്ങൾ ഞങ്ങൾക്ക് ഉന്നയിക്കാൻ കഴിഞ്ഞില്ല. കാരണം കോവിഡിൻ്റെ രണ്ടാം ഘട്ടത്തിൻ്റെ സമയമായി ഒരു പൊതുയോഗം പോലും മര്യാദയ്ക്ക് നടത്താൻ കഴിഞ്ഞിരുന്നില്ല. അപ്പോൾ കേരളത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു എലക്ഷൻ ആ രീതിയിൽ നടന്നത്. ആ എലക്ഷൻ്റെ റിസൾട്ട് നമുക്കറിയാം. എലക്ഷൻ ജയിച്ച സ്ഥാനാർത്ഥികൾക്ക് നന്ദി പറയാനും കൂടെയുള്ള ഒരു അവസരം ഉണ്ടായില്ല. കാരണം കോവിഡിൻ്റെ രണ്ടാം ഘട്ടവും അടച്ചിടലുമായിരുന്നു.
ഏതായാലും രണ്ടാം പിണറായി സർക്കാർ വന്നതിന് ശേഷം പല വാർത്തകളും, സ്വർണ്ണക്കടത്തിനെക്കുറിച്ച് കൂടുതൽ വാർത്തകൾ വന്നു, ബി ജെ പിയുമായിട്ടുള്ള ബന്ധത്തിൻ്റെ നിരവധി വാർത്തകൾ വന്നു. അവസാനം പൂരം കലക്കിയ ഒരു എം പിയെ, ബി ജെ പിയുടെ എം പിയെ ഡൽഹിക്ക് അയക്കുന്ന സാഹചര്യം ഉണ്ടായി. ഒടുവിൽ ഭരണകക്ഷി എം എൽ എ തന്നെ സർക്കാരിനെതിരെ അതിനിശിതമായിട്ടുള്ള വിമർശനവുമായിട്ട് വന്നു. ഇന്നിപ്പോൾ ലേറ്റസ്റ്റായിട്ട് കാണുന്നത് മുഖ്യമന്ത്രിക്കെതിരെ, അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനെതിരെ, മുഖ്യമന്ത്രിക്ക് പേഴ്സണലായി എതിരായിട്ടുള്ള ശക്തമായിട്ടുള്ള നിലപാട് ഒരു ഭരണകക്ഷി എം എൽ എ സ്വീകരിക്കുകയും ഏതാണ്ട് ഞാനിനി എൽ ഡി എഫിലില്ല എന്നുള്ള രീതിയിലുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ദീർഘമായിട്ടുള്ള പത്രസമ്മേളനത്തിൽ മുഖ്യമന്ത്രിയുടെ ഏറ്റവും വിശ്വസ്തനായ ലോ ആൻഡ് ഓർഡർ കൈകാര്യം ചെയ്യുന്ന additional D G P Ajith കുമാറിനെ ഒരു നൊട്ടോറിയസ് ക്രിമിനൽ എന്ന് അദ്ദേഹം വിളിച്ചു. രണ്ടാമത്തത് പി ശശി എന്ന പൊളിറ്റിക്കൽ സെക്രട്ടറി എല്ലാ ദുഷ്പ്രവർത്തികളുടെയും ഒരു എന്താ പറയണ്ടേ, അതിൻ്റെ ഒരു സെൻട്രലൈസ്ഡ് പോയിൻ്റാണ് എന്ന് ആണ് അൻവർ കുറ്റപ്പെടുത്തിയിട്ടുള്ളത്. മൂന്നാമത്തത് സ്വന്തം മരു മകളുടെ ഭർത്താവിന് വേണ്ടി പാർട്ടിയെ മുഴുവൻ നശിപ്പിച്ചു എന്നും പറഞ്ഞു. ഇതിലും കൂടുതലായിട്ട് ആർക്കും ഒന്നും പറയാനേ ബാക്കിയില്ല. അപ്പം
ഒരുപക്ഷെ പ്രതിപക്ഷം പറയേണ്ട കാര്യങ്ങൾ ഭരണപക്ഷത്തെ എം എൽ എ പറഞ്ഞു.
ഞങ്ങൾ പറഞ്ഞതിനേക്കാൾ പതിന്മടങ്ങ് ശക്തിയായിട്ടാണ് ഇന്ന് അൻവർ പിണറായി സർക്കാരിനെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത് എന്ന് വിചാരിച്ച് ഞങ്ങൾ പറയാതിരുന്നല്ല. പക്ഷേ പ്രതിപക്ഷം പറയുമ്പോൾ എന്താ പറയുക, ആ അത് പ്രതിപക്ഷമല്ലേ, അവർക്ക് ഗവൺമെൻറ് വിമർശിക്കാൻ വേണ്ടിയിട്ട് ഓരോന്ന് പറയുകയാണെന്ന് പറഞ്ഞു. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. കഴിഞ്ഞ എട്ടര വർഷക്കാലമായി എൽ ഡി എഫിൻ്റെ എം എൽ എ ആയി പ്രവർത്തിക്കുകയും രണ്ടായിരത്തി പതിനൊന്ന് മുതൽ പിണറായിയുടെ ഏതാണ്ടൊരു മൗത്ത് പീസായിരുന്ന ആളാണ് pv anwar. ആ അൻവർ തന്നെ എല്ലാ രഹസ്യങ്ങളും തുറന്നു പറയുമ്പോൾ പ്രതിപക്ഷം പറയുന്നതിനേക്കാൾ കൂടുതൽ വിശ്വാസ്യത സ്വാഭാവികമായിട്ടും ജനങ്ങളിലുണ്ടാവും. കാരണം ഞങ്ങൾ വിമർശിക്കുന്നവരാണല്ലോ. അപ്പം ഞങ്ങളെന്ത് പറഞ്ഞാലും പറയും അത് പ്രതിപക്ഷമാണെന്ന് പറയും. പക്ഷേ ഭരണകക്ഷി എം എൽ എ പറഞ്ഞ ആരോപണങ്ങളെക്കുറിച്ച് എന്താ പറയാൻ പറ്റുക? അതും ആരെക്കുറിച്ചാണ് പറഞ്ഞത്? ജനങ്ങൾക്ക് ഒട്ടും വിശ്വാസമില്ലാത്ത സി പി എമ്മിൻ്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിയെക്കുറിച്ചാണ്, അല്ലെ, പിന്നെ പിണറായിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയെക്കുറിച്ച്. രണ്ട്, പൂരം കലക്കാൻ നേതൃത്വം നൽകിയെന്ന് ജനം വിശ്വസിക്കുന്ന എൽ ഡി എഫിലെ ഘടകകക്ഷിയായിട്ട് സി പി ഐ വിശ്വസിക്കുന്ന, ഞങ്ങൾ നേരത്തെ പറഞ്ഞ കാര്യം അജിത് കുമാറിനെതിരായി എടുത്ത നിലപാടുകളൊക്കെ സാധാരണ ജനങ്ങളുടെ ഇടയിൽ ഈ പിണറായി സർക്കാരിനെതിരെ അതിരൂക്ഷമായിട്ടുള്ള അഭിപ്രായം ഇന്നുണ്ടായിട്ടുണ്ട്. അതായത് ഇത്രയും മോശപ്പെട്ടൊരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല എന്നുള്ള ഒരു ധാരണ യു ഡി എഫിന് മാത്രമല്ല സാധാരണ ജനങ്ങൾക്കും ഇന്നുണ്ടായിരിക്കുന്നു. ഇതിനെല്ലാം ഉപരിയായി സി പി എമ്മിൻ്റെ സൈബർ വിഭാഗങ്ങൾക്ക് പോലും ആ ഒരു ചിന്താഗതി ഉണ്ടായിരിക്കുന്നു. അപ്പം ഞങ്ങളെയൊക്കെ ഏറ്റവും മോശമായിട്ടുള്ള നികൃഷ്ടമായ രീതിയിൽ വിമർശിച്ചിരുന്ന സൈബർ സഖാക്കൾ ഇന്നിപ്പോൾ അതേ ആവേശത്തോടു കൂടിയിട്ടാണ് പിണറായിനെ വിമർശിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു സർക്കാർ എവിടെ എത്തി നിൽക്കുന്നു? ഞാൻ പറയുന്നത് ഈ സർക്കാരിൻ്റെ എല്ലാ വിശ്വാസ്യതയും നഷ്ടപ്പെട്ടു. മുഖ്യമന്ത്രി രാജിവെച്ചുകൊണ്ട് ജനങ്ങളുടെ മുമ്പിലേക്ക് പോകാൻ അദ്ദേഹം തയ്യാറാകണം. കാരണം ഈ സർക്കാർ ഇന്ന് നിൽക്കുന്നത് ഏതാണ്ട് ഒരു മനുഷ്യൻ പൂർണ്ണ നഗ്നനായി നടുറോട്ടിൽ നിൽക്കുന്ന അവസ്ഥയിലാണ് ഇന്ന് പിണറായി സർക്കാർ ജനങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ രാജിവെച്ച് ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പിണറായി വിജയൻ തയ്യാറാവേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്.
ഈ തുടരെ തുടരെ മുഖ്യമന്ത്രിക്കും ഒപ്പം തന്നെ സി പി എമ്മിനെതിരെ pv anwar ആരോപണം ഉയർത്തുന്ന സമയത്ത് പാർട്ടിയും മുഖ്യമന്ത്രിയുമൊക്കെ ഒരേപോലെ തള്ളിക്കളയാണ് pv anwar ഇനെ. ഒരുപക്ഷെ അതിൻ്റെ രോക്ഷം കൂടി ഇന്നത്തെ പത്രസമ്മേളനത്തിൽ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്.
അതായത് പാർട്ടിയുടെ ചില പ്രധാനപ്പെട്ട നേതാക്കൾ മാത്രമേ ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രിയോടൊപ്പമുള്ളൂ, അണികളൊപ്പമില്ല. കാരണം ഇന്നിപ്പോൾ മാർക്സിസ്റ്റ് പാർട്ടിയിൽ രണ്ട് ചേരികളായി നിൽക്കുന്നുണ്ട്. അത് പ്രത്യക്ഷത്തിലല്ലെങ്കിലും പരോക്ഷമായിട്ട്. ഒന്ന് പിണറായിയുടെ കൂടെ നിൽക്കുന്ന പിണറായിസത്തിൽ ആകൃഷ്ടരായിട്ടുള്ള കുറച്ച് നേതാക്കന്മാർ, രണ്ട് കമ്മ്യൂണിസ്റ്റ് കമ്മ്യൂണിസം നിലനിൽക്കണമെന്നാഗ്രഹിക്കുന്ന സാധാരണക്കാർ. ഒരു ഉദാഹരണം പറഞ്ഞാൽ ഇപ്പോൾ ത്രിപുരയിലും ബംഗാളിലൊക്കെ ഉണ്ടായ തകർച്ച എന്ന് പറയുന്നത് ജനവികാരം മറന്നുകൊണ്ട് പ്രവർത്തിച്ചതിൻ്റെ ഫലമാണ്. ഇപ്പോൾ അതേ രീതിയിലേക്ക് കേരള ഘടകം നീങ്ങുകയാണ്. പക്ഷേ ഇവിടെ ഒരു പ്രത്യേകതയുള്ളത്, ത്രിപുരയിലും ബംഗാളിലൊക്കെ മാർക്സിസ്റ്റ് പാർട്ടി ഒടുവിൽ അവരുടെ അധികാരമെല്ലാം നഷ്ടപ്പെട്ട് തെറ്റുകൾ മനസ്സിലായപ്പോൾ കോൺഗ്രസ് ഉൾപ്പെടെയുള്ള മതേതര കക്ഷികളോടൊപ്പം സഹകരിക്കാൻ അവർ തയ്യാറായി. പക്ഷെ ഇവിടെ കാണുന്നത് രക്ഷപ്പെടാൻ വേണ്ടി ബി ജെ പി അഭയം പ്രാപിക്കുന്ന രീതിയിലേക്ക് പിണറായി എത്തി. ഇപ്പം ബംഗാളിൽ അവരുടെ പ്രവൃത്തി കൊണ്ടാണ് ഗവൺമെൻറ് തകർന്നതും ആ പാർട്ടി തന്നെ അവിടെ ശോഷിച്ചു പോയതും. പക്ഷേ ആ ശോഷിച്ച സി പി എം തെറ്റിതിരുത്തി കോൺഗ്രസ് ഉൾപ്പെടെയുള്ള കക്ഷികളുമായിട്ടാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ മത്സരിച്ചത്. അതുകൊണ്ട് നേട്ടമുണ്ടായിട്ടില്ല എന്ന് ഞാൻ അംഗീകരിക്കുന്നു. പക്ഷേ അത് ഈ ഭാവിയിൽ നേട്ടം ഉണ്ടാകുന്ന അഭിപ്രായക്കാരനാണ് ഞാൻ. കാരണം ഇപ്പോൾ മമതയുടെ ഗ്രാഫ് താഴോട്ട് പോവുകയാണ്. ഏതാണ്ട് സമാനമാണ് ത്രിപുരയിലെയും അവസ്ഥ എന്ന് പറയുന്നത്. പക്ഷേ ഇവിടെ കാണുന്ന എന്താ, ഇവിടെ ബി ജെ പിയുമായിട്ടാണ് അടുപ്പം. ഒരു പക്ഷേ അൻവർ പോയാൽ പുതിയൊരു ഘടകകക്ഷിയായിട്ട് നാളെ ബി ജെ പി വരുമെന്ന് മാത്രം നോക്കിയാൽ മതി. ഇപ്പോൾ കഴിഞ്ഞ കുറേ ദിവസമായിട്ട് ബി ജെ പി നേതാക്കളുടെ ഒന്നും ഒരു ഒരനക്കവും ഇല്ലല്ലോ,
അതെ, അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം ഇത്ര ഇല്ല.
ഒരു സമരവുമില്ല, ഒരു ഒരു സമരവുമില്ല, ഒരു സ്റ്റേറ്റ്മെൻ്റ് ഇല്ല, ഒന്നുമില്ല. അവരിപ്പോൾ കേരള രാഷ്ട്രീയത്തിൽ ഗാലറി ഇരുന്ന് കളി കാണുകയാണ്. എന്താ കളി കാണാൻ കാരണം? കാരണം എൽ ഡി എഫിനെ ഇപ്പോൾ എതിർക്കാൻ നിവർത്തിയില്ല. പിണറായി അവരെ ആശ്രയിച്ചിരിക്കുകയാണ്. അവർക്കൊരു എം പിയെ കിട്ടി. ഇനി എങ്ങനെയെങ്കിലും ഒരു അഞ്ച് പത്ത് എം എൽ എമാരെ നിയമസഭയിലേക്ക് ഒപ്പിക്കാൻ പറ്റുമെന്ന് അവർ നോക്കുന്നത്. അതിന് അവർ പിണറായിയായിട്ട് സമന്വയത്തിൻ്റെ പാതയെ സ്വീകരിച്ചിട്ടുള്ളത്.
അവർക്കിനി കേരളത്തിൽ കോൺഗ്രസ് മുഖ്യമന്ത്രി വരാൻ പാടില്ല, അതിനുവേണ്ടി അവർ ശ്രമിക്കുകയാണ്. അപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന് പറഞ്ഞാൽ ഇന്ന് Pinarayi Vijayan plus B J P ഇതായിരിക്കുക, ബാക്കിയുള്ളവരൊക്കെ അപ്രസക്തരായി തീർന്നു.
ഇപ്പോൾ ഈ നമ്മൾ നിയമസഭയിൽ എടുക്കുകയാണെങ്കിൽ പലപ്പോഴും ചർച്ചകളിലൊക്കെ ഏറ്റവും കൂടുതൽ അവസരം ലഭിച്ചത്, സമയം ലഭിച്ചതും പി വി അൻവറിനാണ്. അവസാനം pv anwar തന്നെ സർക്കാരിനെയും മുഖ്യമന്ത്രിയും തിരിഞ്ഞു കൊത്തുന്ന സമയത്തിലേക്ക് എത്തിയില്ലേ?
തീർച്ചയായിട്ടും അൻവർ ഇനി പറയാനൊന്നും ബാക്കിയില്ല. കാരണം എട്ടര വർഷം ഒപ്പം നിന്നൊരാൾ, എട്ടര വർഷം എം എൽ എ നിലയ്ക്ക് ഒപ്പം നിന്നാൽ രണ്ടായിരത്തി പതിനൊന്ന് മുതൽ സഖ്യത്തിലാണ് അൻവർ മാർക്സിസ്റ്റ് പാർട്ടിയായിട്ട്. അതിനൊരു ഉദാഹരണം, രണ്ടായിരത്തി പതിനൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിൻ്റെ ഒഫീഷ്യൽ സ്ഥാനാർത്ഥി സി പി ഐയുടെ സ്ഥാനാർത്ഥിയായിരുന്നു. അൻവർ ഒരു സ്വതന്ത്രനായിട്ട് നിന്നതാണ്. പക്ഷേ സ്വതന്ത്രനായിട്ട് നിന്ന് അൻവർ രണ്ടാം സ്ഥാനത്ത് വന്നു. എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്ക് രണ്ടായിരത്തി എഴുന്നൂറ് വോട്ട് കിട്ടി, കെട്ടിവെച്ച കാശ് പോയി. അന്ന് മുതൽക്ക് ബന്ധമുണ്ട്. പിന്നീട് രണ്ടായിരത്തി പതിനാറിൽ ഔദ്യോഗിക സ്ഥാനാർത്ഥിയായിട്ട് വന്നു എൽ ഡി എഫിൻ്റെ. രണ്ടായിരത്തി പത്തൊൻപതിൽ ലോകസഭയിലേക്ക് പൊന്നാനിയിൽ എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് വന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ നിലമ്പൂരിൽ വീണ്ടും എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ട് വന്നു. രണ്ട് തവണ ജയിച്ചു, ഒരിക്കൽ തോറ്റു. ആ അൻവർ ഇന്ന് മുഖ്യമന്ത്രിയെ കുറിച്ച് പറയുന്നു, മുഖ്യമന്ത്രിയുടെ മരുമകനെക്കുറിച്ച് പറയുന്നു, അതുപോലെ തന്നെ സി പി എമ്മിലെ ഇന്നത്തെ അപജയത്തിനെക്കുറിച്ച് പറയുന്നു. സാധാരണ സഖാക്കൾ പോലീസിൻ്റെ കയ്യിൽ നിന്ന് തല്ലുകൊള്ളുമ്പോൾ സ്വർണ്ണക്കടത്തുകാർക്കും കരിഞ്ചന്തക്കാർക്കും കൂട്ടുനിൽക്കുന്ന പി ശശിയുടെ അല്ലെങ്കിൽ അങ്കിളെന്ന് പിണറായിനെ വിളിക്കുന്ന അജിത് കുമാറിൻ്റെ അടിമയായി പിണറായി മാറിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഇതിൽ കൂടുതൽ എന്താ പറയാൻ ബാക്കിയുള്ള? അപ്പോൾ ആ അവസ്ഥയിലേക്കാണ് കേരളത്തിൽ. അതാണ് ഞാൻ പറഞ്ഞത്, പിണറായിയിലെ സൂര്യൻ്റെ പ്രഭ പൂർണ്ണമായിട്ടും കെട്ടുപോയി എന്ന് പറയുമ്പോൾ ഇന്നലെ ഒരു ഇരട്ടച്ചങ്കൻ എന്ന് പറഞ്ഞ ആ വ്യക്തി ഇന്ന് രണ്ടുപേരുടെ അടിമയായി മാറിയിരിക്കുന്നു, നിസ്സഹായനായിട്ടുള്ളൊരു ഭരണകർത്താവായി മാറിയിരിക്കുന്നു എന്നാണ് ഇന്ന് അൻവർ പറഞ്ഞതിൻ്റെ അർത്ഥം.
അതോടൊപ്പം തന്നെ സി പി ഐ ഈ വിഷയത്തിലെടുക്കുന്ന നിലപാടും നമ്മൾ നോക്കിക്കാണ്ടാണ്. കഴിഞ്ഞ കുറേ വർഷമായി എതിർക്കേണ്ട വിഷയങ്ങളെ എതിർക്കുന്ന നിലപാടിലേക്ക് സി പി ഐ എത്തിയിട്ടുണ്ട്.
അത് പൂർണ്ണമാവണമെങ്കിൽ ഈ കാര്യങ്ങളിലൊക്കെ അവർ കുറച്ച് സ്റ്റാൻഡ് ഉണ്ടാവണം. അത് വേണോ വേണ്ടെന്ന് തീരുമാനിക്കേണ്ട അവരാണ്. ഒരു കാര്യം സി പി ഐ ആലോചിക്കേണ്ടത്, പണ്ട് കോൺഗ്രസിനോടൊപ്പം നിൽക്കുമ്പോൾ ഉണ്ടായിരുന്ന ഒരു സ്ട്രെങ്ത് ഇന്നുണ്ടോ, അത് അവർ പരിശോധിക്കണം. പാർട്ടി വളർന്നതിന് ശേഷം ഇന്ത്യയിൽ സി പി ഐക്ക് രണ്ട് മുഖ്യമന്ത്രിമാരുണ്ടായത് കോൺഗ്രസിൻ്റെ പിന്തുണയോടുകൂടിയിട്ടാണ്. ആദ്യമായിട്ട് കാലാവധി തികച്ച ഗവൺമെൻറ് അച്യുതമേനോൻ്റെ ഗവൺമെൻറ്റാണ്. ആദ്യമായിട്ട് ഭരണ തുടർച്ചയുണ്ടായത് എഴുപത് എഴുപത്തിയേഴ് കാലത്തെ ഐക്യകക്ഷിയുടെ ഗവൺമെൻറ്റിനാണ് കേരളത്തിൽ ആദ്യമായിട്ട് ഭരണ തുടർച്ചയുണ്ടാകുന്നത്. അപ്പോൾ ഒന്ന്, കാലാവധി ആദ്യമായിട്ട് പൂർത്തിയാക്കിയ സർക്കാർ, രണ്ട്, ഭരണ തുടർച്ചയുണ്ടാക്കിയ സർക്കാർ. ഇതിൻ്റെയൊക്കെ എല്ലാ ആനുകൂല്യങ്ങളും കിട്ടിയ പാർട്ടി സി പി ഐ ആണ്. കാരണം കോൺഗ്രസിൻ്റെ പിന്തുണയുണ്ടായിരുന്നു. മാർക്സിസ്റ്റ് പാർട്ടിക്ക് സി പി ഐ ഇല്ലാത്ത ഒരു മുന്നണി കൊണ്ട് ഒരിലക്ഷൻ കേരളത്തിൽ ജയിക്കാൻ കഴിഞ്ഞിട്ടില്ല.
പക്ഷേ അതിൻ്റെ നന്ദി കാണിച്ചില്ല എന്ന് മാത്രമല്ല, തരം കിട്ടുമ്പോഴൊക്കെ അവരെ ചവിട്ടിത്താഴ്ത്തുന്ന സമീപനം സ്വീകരിച്ചു. അവസാനത്തെ ഒരു ഉദാഹരണം എന്ന് പറഞ്ഞാൽ കേരള യൂണിവേഴ്സിറ്റി സിൻഡിക്കേറ്റിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ, അപ്പോൾ അപ്പോഴേക്കാണ് ഈ ഉരുൾപൊട്ടലുണ്ടായത് വയനാട്ടിൽ, അതുകൊണ്ടാണ് ആ വിഷയം ശ്രദ്ധിക്കാതെ പോയത്. ഗവർണറുടെ നോമിനിയെ കൊണ്ട് ഒരംഗത്തിനെ ജയിപ്പിക്കാൻ കഴിയുമായിരുന്ന ബി ജെ പി എങ്ങനെ രണ്ടുപേരെ ജയിപ്പിച്ചു? L D F C P എമ്മിൻ്റെ എക്സസ് വോട്ടുകൾ സി പി ഐക്ക് നൽകാതെ അവരെ തോൽപ്പിച്ചു. രണ്ടാമത്തെ ബി ജെ പി സ്ഥാനാർത്ഥിനെ വിജയിപ്പിച്ചു. അപ്പോൾ അന്തർധാര എന്തുമാത്രം ശക്തമാണെന്നുള്ളതിൻ്റെ ഉദാഹരണമാണ്
ഈ സിൻഡിക്കേറ്റ് തെരഞ്ഞെടുപ്പ് പോലെ തന്നെ നമ്മൾ നോക്കിക്കണ്ടാണ് തൃശ്ശൂരിലെ തെരഞ്ഞെടുപ്പും. അതിലും സജീവമായി C P I C P M കാലുവാരിയിട്ടുണ്ടാവും.
തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞല്ലോ, സി പി ഐക്ക് ലഭിക്കേണ്ട സി പി എം വോട്ടുകൾ കിട്ടിയില്ല എന്ന് പറയുന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും പിന്നീട് മാർക്സിസ്റ്റ് പാർട്ടിയുടെയും ശക്തി ദുർഗങ്ങളായിരുന്ന തൃശ്ശൂർ ജില്ലയിലെ പല പഞ്ചായത്തുകളും, ഉദാഹരണമായി ചാഴൂർ പഞ്ചായത്ത്, താന്ന്യം പഞ്ചായത്ത്, ഒരുപാട് സി പി ഐ നേതാക്കന്മാരെ സ്ഥാനാർത്ഥി സുനിൽകുമാറിൻ്റെ പഞ്ചായത്തായിരുന്ന അന്തിക്കാട് പഞ്ചായത്ത്, ഇവിടെയൊക്കെ ഒന്നാം സ്ഥാനത്ത് വന്ന ആരാ? ബി ജെ പിയാണ് വന്നത്. ഞങ്ങളും സി പി ഐ ഒരുമിച്ച് നിന്ന കാലത്തും പോലും ഭൂരിപക്ഷം കിട്ടാത്ത പഞ്ചായത്തുകളിലാണ് ബി ജെ പി ഒന്നാം സ്ഥാനത്ത് വന്നത്. ഇപ്പോൾ ഗുരുവായൂർ നിയോജകമണ്ഡലത്തിലെ ഏങ്ങണ്ടിയൂർ പഞ്ചായത്ത് എൽ ഡി എഫിൻ്റെ ഉരുക്കുകോട്ടയാണ്. അവിടെ കോൺഗ്രസ് മുമ്പേ ദുർബലമാണ്. ആ ഏങ്ങണ്ടിയൂരിലെ ഒന്നാം സ്ഥാനം ബി ജെ പി. അപ്പം അങ്ങനെയൊക്കെ വരുമ്പോൾ ഈ വോട്ട് മറച്ചു എന്നുള്ളതിൻ്റെ ഉദാഹരണമാണത്. ഞങ്ങൾക്ക് കിട്ടേണ്ട ചില വോട്ടുകൾ എൽ ഡി എഫിനാണ് പോയത്. അത് കോൺഗ്രസിൻ്റെ സംഘടനാ ദൗർബല്യം കാരണം ഉണ്ടായിട്ടുള്ള ഇതാണ്. പക്ഷേ അങ്ങനെ വരുമ്പോൾ അതിൻ്റെ മെച്ചം കിട്ടേണ്ട എൽ ഡി എഫിനാണ്. ഇപ്പോൾ കെ കരുണാകരൻ മത്സരിച്ചിരുന്നപ്പോൾ സംഘടനാ ദൗർബല്യം ഉണ്ടായി, അതിൻ്റെ മെച്ചം കിട്ടിയത് ആർക്കാ? എൽ ഡി എഫിന്, വി വി രാഘവന്. ഇവിടെ ആർക്കാ മെച്ചം കിട്ടിയത്? കോൺഗ്രസിൻ്റെ വോട്ട് എൽ ഡി എഫിന് പോയെങ്കിൽ എൽ ഡി എഫിനെ സഹായിക്കേണ്ട മാർക്സിസ്റ്റ് പാർട്ടിയുടെ വോട്ട് വൻതോതിൽ ഒലിച്ചുപോയി ബി ജെ പിയിലേക്ക്. അതിൻ്റെ ഒരു ഉദാഹരണം എന്ന് പറയുന്നത് ഈ പൂരം വിവാദം വരുന്നതിന് മുമ്പ് തന്നെ എലക്ഷൻ തൃശ്ശൂർ റിസൾട്ട് വന്നതിന് ശേഷം സി പി ഐയുടെ ജില്ലാ കമ്മിറ്റി പറഞ്ഞൊരു കാര്യമുണ്ട്. എലക്ഷൻ കമ്മിറ്റി ചെയർമാനായിട്ട് പഴയ ഗുരുവായൂർ എം എൽ എ അബ്ദുൽ ഖാദറിനെ അവർ അവർ ആവശ്യപ്പെട്ടു. പകരം നൽകിയത് എം കെ കണ്ണനെയാണ്. M K Kannan Karuvannur bank തകർന്ന കാര്യത്തിൽ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന ആളാണ്. സി ബി ഐ ചോ എൻഫോഴ്സ്മെൻറ്റ് ചോദ്യം ചെയ്തുകൊണ്ടിരുന്ന ആളാണ്. അപ്പോൾ അബ്ദുൽ ഖാദറിനെ സി പി ഐ ആവശ്യപ്പെട്ടപ്പോൾ അബ്ദുൽ ഖാദറിനെ അല്ല കൊടുത്തത്, നേരെ മറിച്ച് ഈ ഇ ഡി അന്വേഷണം നേരിടുന്ന ഏതാണ്ട് അറസ്റ്റ് ചെയ്തു എന്ന് വരെ പറഞ്ഞ കണ്ണനെയാണ് ചെയർമാനാക്കിയത്. ആ ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ ഒരു കാര്യം ശ്രദ്ധിച്ചോ? കണ്ണനെ ചോദ്യം ചെയ്ത് എത്ര മണിക്കൂർ ചോദ്യം ചെയ്തു ഇ ഡി? ഇപ്പം അതിനെക്കുറിച്ചേ കേൾക്കാനില്ല. ഇപ്പം കരുവണ്ണൂർ ബാങ്കും ഇല്ല, ഇ ഡിനെയും കുറിച്ച് കേൾക്കാനില്ല. കണ്ണനും എ സി മൊയ്തീനും ജില്ലാ സെക്രട്ടറി വർഗീസിനെ കുറിച്ച് ആർക്കൊന്നും ഒന്നും കേൾക്കുന്നില്ല. അതിൻ്റെ ഈ മെച്ചമാണ്. ഒരു എം പിയെ ബി ജെ പിക്ക് കിട്ടിയതിൻ്റെ പ്രത്യുപകാരം അവർക്ക് കിട്ടി, സി പി എമ്മിന് കിട്ടി, പിണറായിക്ക് കിട്ടി.
അപ്പോൾ അതാണ് ഈ അന്തർധാര ഞങ്ങൾ പറയാൻ കാരണം. അതിപ്പോൾ വ്യക്തമായില്ലേ?
അതോടൊപ്പം തന്നെ തൃശ്ശൂർ പൂരത്തിൻ്റെ കാര്യം കൂടെ നമ്മളൊന്ന് ചർച്ച ചെയ്യേണ്ടതുണ്ട്. കാരണം ആ സംഭവം നടക്കുന്ന സമയത്ത് കൃത്യമായി തന്നെ സുരേഷ് ഗോപി അവിടെ ആംബുലൻസിലെത്തുന്നു, കാര്യങ്ങളൊക്കെ ഏകോപിക്കുന്നു എന്ന ഒരു നിലപാട് അവിടെ ഉണ്ടാക്കുന്നു. ശരിക്ക് എന്താണ് അവിടെ സംഭവിച്ചതെന്ന ഒരു ഒരു പുകമറ ഇപ്പോഴും അവിടെയുണ്ട്.
അല്ല, അതിൽ സംശയമൊന്നുമില്ല. കാലത്ത് മുതൽ ഈ അങ്കിത് അശോക് എന്ന് പറയുന്ന കമ്മീഷണർ വയലൻ്റായിരുന്നു. പക്ഷേ അന്നൊക്കെ ആ സമയത്തൊക്കെ ഞാനും സുനിൽകുമാറും അവിടെയുണ്ട്. പകൽപൂരം തൊട്ട് വൈകുന്നേരത്തെ കുടമാറ്റം വരെയുണ്ട്. ഈ സമയത്തൊന്നും അദ്ദേഹത്തിൻ്റെ പ്രകോപനങ്ങൾ അവിടെ ചിലവായില്ല. പക്ഷേ രാത്രി പൂരത്തിൻ്റെ വെടിക്കെട്ട് സമയമായപ്പോഴാണ് അദ്ദേഹം ഉറഞ്ഞു തുള്ളുന്നത്. ആ നേരത്ത് മന്ത്രി രാജനുണ്ട്, എല്ലാ നേതാക്കളും ഉണ്ട്. പക്ഷേ അവർക്കൊന്നും തടയാൻ പറ്റിയില്ല. തിരുവമ്പാടി ദേവസ്വത്തിൻ്റെ മുമ്പിൽ നിന്ന് ആന തിടമ്പ് ഏറ്റി ആനയുടെ മുമ്പിൽ നിന്ന കുത്തുവിളക്ക് പിടിക്കുന്നവരെ തള്ളി താഴെ താഴെയിട്ടു, അവർക്ക് അടിയും കിട്ടി. അങ്ങനെ വന്നപ്പോഴാണ് തിരുവമ്പാടി ദേവസ്വക്കാർ പറഞ്ഞു, ഇങ്ങനെയാണെങ്കിൽ ഞങ്ങൾക്ക് പൂരത്തിനില്ല, ഞങ്ങൾ വെടിക്കെട്ടിലൊന്നും ഞങ്ങൾ നടത്തുന്നില്ല. അവർ ലൈറ്റ് ഓഫ് ചെയ്ത് ചമയങ്ങളൊക്കെ കഴിച്ച് ആനേനെയും കൊണ്ടുപോയി. ആ നേരത്താണ് സുരേഷ് ഗോപി വരുന്നത്. അതുവരെ കാണാത്ത ആൾ ആംബുലൻസിൽ വരുന്നു. ഞാൻ ചോദിക്കട്ടെ, ഞങ്ങളൊക്കെ നടന്നിട്ടാണ് മൈതാ പൂരപ്പറമ്പിലേക്ക് കയറിയത്. ഞാനാണെങ്കിലും രാജനാണെങ്കിലും സുനിൽകുമാറാണെങ്കിലും ഉച്ചയ്ക്ക് എലഞ്ഞിത്തറ മേളത്തിൻ്റെ സമയത്ത് മന്ത്രി ബിന്ദു എന്നൊക്കെ നടന്നിട്ടാണ് വന്നേ. ഇത് എന്താ ആംബുലൻസിൽ എന്തിനാ വന്നു? എന്താണ് ആംബുലൻസിനവിടെ പ്രസക്തി? പൂരം പോലെ ഒരു പരിപാവനമായിട്ടുള്ള ചടങ്ങ് നടക്കുമ്പോൾ മൃതശരീരം കൊണ്ടുവന്ന ആംബുലൻസ് അവിടെ എന്തിനു വന്നു? ആരും ബോധം കെട്ട് വീണിട്ടൊന്നുമില്ലല്ലോ അവിടെ. ഈ സ്ഥാനാർത്ഥിക്ക് വരണമെങ്കിൽ അങ്ങനെയാണെങ്കിൽ മറ്റേ അദ്ദേഹത്തിന് നടന്നു വന്നൂടെ? അതിന് മുമ്പ് അദ്ദേഹത്തിന് പുറമേനി ഉണ്ടായില്ല, അതിന് ശേഷം ഉണ്ടായിട്ടില്ലല്ലോ. അതാ ഞാൻ പറഞ്ഞത് പ്ലാൻഡ് പരിപാടിയായിരുന്നു. അത് ഞാൻ അന്നേ പറഞ്ഞു. ഞാൻ ഇരുപതാം തീയതി കാലത്ത് വെടിക്കെട്ട് കഴിഞ്ഞ ഉടനെ ഞാൻ അവിടെയുണ്ട് വെടിക്കെട്ട് നടക്കുമ്പോൾ ഏഴ് മണിക്കാണ് വെടിക്കെട്ട് നടക്കുന്നത്. അത് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഒരു കമ്മീഷൻ വിചാരിച്ചാൽ ഇങ്ങനെ ചെയ്യാൻ കഴിയില്ല. ബിഹൈൻഡ് the curtain ശക്തരായിട്ടുള്ള ആരോ ഉണ്ട്. ഞാൻ സംശയിക്കുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനാണ്, ഇത് കലക്കി ബി ജെ പിക്ക് കൊടുക്കാനാണെന്ന്. അതേപോലെ സംഭവിച്ചു. ഇരുപതാം തീയതി കാലത്ത് ഞാൻ പറഞ്ഞ അതേ സംഭവങ്ങൾ പിന്നീട് എല്ലാവരും സംഭവിച്ചില്ലേ? അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ജുഡീഷ്യൽ അന്വേഷണത്തിൽ കുറഞ്ഞ ഒരന്വേഷണവും ഞങ്ങൾ സ്വാഗതം, ഞങ്ങളതിനെ എതിർക്കും. ജുഡീഷ്യൽ എൻക്വയറി വേണം, സത്യം പുറത്തു വരണം. ജനഹിതം അട്ടിമറിച്ച ഒരു തെരഞ്ഞെടുപ്പിൻ്റെ അത് ഭാവിയിൽ ആവർത്തിക്കാതെ നോക്കണം.
ഈ പൂരത്തിലും രാഷ്ട്രീയം കലർത്തുന്നു എന്ന ഒരു വലിയ ഒരു തെറ്റ് തന്നെയാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്.
രണ്ടുപേരും തെറ്റ് ചെയ്തു. ഒന്ന്, ഹിന്ദുമതത്തിൻ്റെ ഹോൾസെയിൽ അവകാശപ്പെടുന്ന ബി ജെ പി വർഷങ്ങളായി നിലനിൽക്കുന്ന ഒരു പൂരം ഒരു എം പിക്ക് വേണ്ടി അട്ടിമറിച്ചു. രണ്ട്, സ്വന്തം രക്ഷയ്ക്ക് വേണ്ടി പൂരം അട്ടിമറിച്ചുകൊണ്ട് വർഗശത്രുക്കൾക്ക് ജയിക്കാനുള്ള അവസരം ഉണ്ടാക്കി. അതായത് ഒന്നാം പ്രതി പിണറായി, രണ്ടാം പ്രതി നരേന്ദ്രമോദി.
ഇത് ഇവർ തമ്മിലുള്ള ഒരു അന്തർധാരയുടെ ഭാഗമാണ്.
ഇവിടെ അവിടെ മാത്രമല്ല, വേറെയും പല സ്ഥലത്തും അപ്പം ഇത്തരത്തിലുള്ള അന്തർധാര നടന്നിട്ടുണ്ടാവില്ലേ?
അന്തർധാര തിരുവനന്തപുരത്ത് നടന്നിട്ടില്ലേ? എന്തോ ഭാഗ്യത്തിന് ഫെബ്രുവരി മാസത്തിൽ പൊങ്കാല കഴിഞ്ഞില്ലായിരുന്നെങ്കിൽ പൊങ്കാല കലക്കി രാജീവ് ചന്ദ്രശേഖരനെ ജയിപ്പിച്ചേനെ. ഞാൻ ചോദിക്കുന്നത്, ശ്രീ ഒ രാജഗോപാലും ശശി തരൂരും മത്സരിച്ച രണ്ടായിരത്തി പതിനാല് ഇലക്ഷനിൽ നഗരത്തിലെ നാല് നിയോജക മണ്ഡലങ്ങളിൽ വട്ടിയൂർക്കാവ്, നേമം, കഴക്കൂട്ടം, തിരുവനന്തപുരം, നാലിടത്ത് ഒന്നാം സ്ഥാനം ഒ രാജഗോപാൽ. പാറശാല, അതുപോലെ നെയ്യാറ്റിൻകര, കോവളം, മൂന്നിടത്ത് ഒന്നാം സ്ഥാനം ശശി തരൂർ, മൂന്നാം സ്ഥാനത്ത് രാജഗോപാൽ. അങ്ങനെയാണ് രാജഗോപാൽ പതിനാലായിരം വോട്ടിന് തോൽക്കുന്നത്. ഇത്തവണ ഏഴിൽ മൂന്നിടത്ത് ബി ജെ പി ഒന്നാം സ്ഥാനം, മൂന്നിടത്ത് രണ്ടാം സ്ഥാനം. നെയ്യാറ്റിൻകരയിൽ ബി ജെ പി രണ്ടാം സ്ഥാനം, കോവളത്ത് ബി ജെ പി രണ്ടാം സ്ഥാനം. ആകെ പാറശാലയിൽ മാത്രമാണ് എൽ ഡി എഫിന് രണ്ടാം സ്ഥാനം കിട്ടിയത്. സി ദിവാകരന് കിട്ടിയ വോട്ട് പന്ന്യൻ രവീന്ദ്രന് കിട്ടിയോ? അദ്ദേഹം പറയും ഇവിടെ എം പി ആയിരുന്ന ആളാണ്. പല ബൂത്തിലും അവർക്ക് ആളില്ല, പലയിടത്തും വോട്ട് കാണാനില്ല. ഇപ്പോൾ സി പി എമ്മിൻ്റെ എം എൽ എ ഉള്ള നിയോജകമണ്ഡലല്ലേ വട്ടിയൂർക്കാവ്?
അതെ,
ഇത്ര ദയനീയമായിട്ടുള്ള പ്രകടനം എൽ ഡി എഫിൻ്റെ ഏതെങ്കിലും കാലത്തുണ്ടായിട്ടുണ്ടോ?
ഇല്ലേ? അത് സി പി ഐ പക്ഷേ അത് തിരിച്ചറിയുന്നില്ല എന്നുള്ളതാണ്.
സി പി ഐക്ക് ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ തന്നെ കാര്യങ്ങൾ പിടികിട്ടിയിട്ടുണ്ട്. പക്ഷേ ഒരു ഘടകകക്ഷി എന്നുള്ള നിലയിൽ അവർക്ക് പ്രതികരിക്കാൻ മടിയായിരുന്നു. പക്ഷെ പൂരം വന്നപ്പോൾ സുനിൽകുമാർ അതൊരു, കാരണം അദ്ദേഹം എം പി ആവെന്ന് വിചാരിച്ചിരുന്ന ആളാണ്.
എല്ലാവരും ഇതൊരു ത്രികോണ മത്സരം പ്രതീക്ഷിച്ചൊരു സ്ഥലമാണ്.
അതെ, അതാ അതാ പറയുന്നത്, either L D F or U D F, അതായിരുന്നു സ്ഥിതി. പൂരത്തിൻ്റെ തലേന്ന് ചേംബർ ഓഫ് കോമേഴ്സിൻ്റെ ഒരു ഡിസ്കഷൻ ഉണ്ടായിരുന്നു. എം പിമാർ സ്ഥാനാർത്ഥികൾ ജയിച്ചു വന്നാൽ എന്ത് ചെയ്യും? അവിടെ സുനിൽകുമാറുണ്ട്, ഞാനുമുണ്ട്. അപ്പോഴും സുനിൽകുമാർ പറഞ്ഞു, മത്സരം നമ്മൾ തമ്മിലാണ് കേട്ടോ, സുരേഷ് ഗോപി ഇവിടെ ക്ലച്ച് പിടിക്കാൻ പോകുന്നില്ല. അത് തന്നെയായിരുന്നു എൻ്റെയും വിശ്വാസം. കാരണം ഞാൻ ഒരു ഫീൽഡിലും സുനിൽകുമാർ സുനിൽകുമാറിനെ അല്ലാതെ ഞാൻ ഒരിടത്തും സുരേഷ് ഗോപിനെ ഞാൻ കണ്ടിട്ടില്ല. ചില സ്ഥലത്തൊക്കെ അദ്ദേഹം പിണങ്ങിപ്പോയ വാർത്തകൾ വന്നു. ഒരു കോളനിയിൽ ചെന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു, എന്താ ഒരാളുമില്ല, സ്ലിപ്പ് കൊടുത്തിട്ടില്ല എന്ന് അദ്ദേഹം ദേഷ്യത്തിൽ ഇറങ്ങിപ്പോയി. അങ്ങനെയൊക്കെ ഒരാളെ എങ്ങനെ ഒന്നാം സ്ഥാനത്ത് വരും? ഏയ്, ചേംബർ ഓഫ് കോമേഴ്സിൻ്റെ പരിപാടിയിൽ പോലും വന്നില്ല തൃശ്ശൂർ ടൗണിൽ. എന്നാൽ സുരേഷ് ഗോപിക്ക് പതിനാലായിരം വോട്ടിൻ്റെ ലീഡാണ് എന്നേക്കാൾ തൃശ്ശൂർ അസംബ്ലിയിൽ. അഞ്ചു കൊല്ലം എം എൽ എയും മന്ത്രിയായിരുന്നു സുനിൽകുമാർ അവിടെ മൂന്നാം സ്ഥാനത്ത് പോയി. കാരണം പൂരം കലക്കി എന്നുള്ള പേരോടുകൂടി വന്നപ്പോൾ ദയനീയമായിട്ട് സുനിൽകുമാർ അവിടെ മൂന്നാം സ്ഥാനത്ത് പോയി.
പക്ഷേ കെ പി സി സിയുടെ റിപ്പോർട്ടിൽ ഈ പൂരം അങ്ങയുടെ തോൽവിക്ക് കാരണമായിട്ടില്ല എന്നൊരു സാധനം പറഞ്ഞല്ലോ.
അല്ല, അതിൽ പ്രധാനപ്പെട്ടൊരു point C P M B J P അന്തർധാര എന്ന് പറയുന്നത് അത് തന്നെയാണല്ലോ കാരണം. അന്തർധാരയുടെ ഭാഗമായിട്ടാണ് പൂരം കലങ്ങിയത്. പിന്നെ സംഘടനാപരമായുള്ള ദൗർബല്യവും കാണിച്ചു, അതുണ്ട്, ഞാനും പറഞ്ഞല്ലോ. പക്ഷേ അതിൻ്റെ മെച്ചം കിട്ടേണ്ടിയിരുന്ന എൽ ഡി എഫിന് എന്തുകൊണ്ട് കിട്ടാതെ അത് ബി ജെ പിയിലേക്ക് എങ്ങനെ പോയി? യു ഡി എഫിൻ്റെ വോട്ട് കുറേ സംഘടനാ ദൗർബല്യം കാരണം എൽ ഡി എഫിലേക്ക് പോയി. എൽ ഡി എഫിന് കിട്ടേണ്ട ഏതാണ്ട് ഒട്ടുമിക്ക വോട്ടും അടിച്ചങ്ങ് ബി ജെ പിക്ക് പോയി.
ഇപ്പം ഈ ഇടതുമുന്നണി യോഗത്തിലടക്കം പല ഘടകകക്ഷികളും ഇപ്പോൾ ശബ്ദമുയർത്തി കഴിഞ്ഞു. അവർ പലപ്പോഴും ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ഏകാധിപത്യമാണ് എൽ ഡി എഫ് യോഗത്തിലും നടക്കുന്നതെന്ന വാർത്തകളൊക്കെ നമുക്ക് കാണാറുണ്ട്. അവിടുന്ന് ആരെങ്കിലുമൊക്കെ വീണ്ടും ഈ യു ഡി എഫിലേക്ക് വന്നാൽ ഇപ്പോൾ സ്വീകരിക്കാൻ തയ്യാറാണോ?
അത് നമ്മൾ അന്ന് ആലോചിക്കേണ്ട കാര്യമാണ്. ഇപ്പം ഞങ്ങളതിനെക്കുറിച്ച് ആലോചിച്ചിട്ടില്ല. ഞങ്ങൾക്കൊരു കാര്യത്തിൽ കോൺഫിഡൻസ് ഉണ്ട്, ഞങ്ങൾക്ക് ജയിക്കാൻ തക്കവണ്ണം മുന്നണി ശക്തമാണ്. പക്ഷേ മാറ്റങ്ങൾക്കനുസരിച്ച് എല്ലാവരും മാറ്റങ്ങൾ ഉൾക്കൊള്ളുമല്ലോ. ഇപ്പം അതിൻ്റെ ചർച്ചയിലേക്ക് പോകേണ്ട കാര്യമില്ല. അങ്ങനെ വരുമ്പോൾ അന്ന് ആലോചിക്കാം.
പി വി അൻവറിൻ്റെ വിഷയത്തിലും എങ്ങനെയാണ് നിലപാട് കോൺഗ്രസിൻ്റെ?
അല്ല, ഇനിയിപ്പോൾ അദ്ദേഹം എൽ ഡി എഫിൻ്റെ കൂടെ ഇല്ല എന്ന് വ്യക്തമായി. അദ്ദേഹത്തിനെക്കുറിച്ച് ഞങ്ങൾക്കുണ്ടായിരുന്ന ആക്ഷേപം രാഹുൽ ഗാന്ധി അദ്ദേഹം നടത്തിയ വിമർശനമായിരുന്നു. ഇന്നിപ്പോൾ ലേറ്റസ്റ്റായിട്ട് അദ്ദേഹം അത് തിരുത്തിയിട്ടുണ്ട്. കാര്യങ്ങൾ പിന്നീട് ആലോചിക്കാം. അതിനെക്കുറിച്ച് ഇപ്പോൾ ആലോചിക്കേണ്ട സമയമായിട്ടില്ല.
ഒരുപക്ഷെ തയ്യാറായാൽ സ്വീകരിക്കും,
അല്ല, അതിനെക്കുറിച്ച് ഇപ്പോൾ പറയാൻ കഴിയില്ല. പക്ഷെ എങ്കിലും ഞങ്ങൾക്കുണ്ടായിരുന്ന വലിയൊരു പരാതിക്ക് ഇന്ന് അദ്ദേഹം ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചതെന്നും എനിക്ക് രാഹുൽ ഗാന്ധിയെ ബഹുമാനമാണ്, നെഹ്റു കുടുംബത്തിന് ബഹുമാനമാണെന്ന് സൂചിപ്പിച്ചിട്ടുണ്ട്. അതൊരു ഞാനതിനെ ഒരു മാറ്റമായിട്ട് നല്ലൊരു ചേഞ്ചായിട്ട് കാണുകയാണ്.
ഒരു സൂചനയായി കരുതാൻ പറ്റുമല്ലോ.
പക്ഷേ എടുക്കണോ വേണ്ടെന്നുള്ള കാര്യമൊന്നും ഒറ്റയ്ക്ക് ഞാനോ അല്ലെങ്കിൽ പാർട്ടി മാത്രം തീരുമാനിക്കേണ്ടതല്ല. അൻവറിൻ്റെ വിഷയമായതുകൊണ്ട് യു ഡി എഫിലും അക്കാര്യമൊക്കെ ചർച്ച ചെയ്യണം. പക്ഷെ അതിൻ്റെ സമയമായിട്ടില്ല.
ഇനി K Muraleedharan ഇനി എവിടെ എങ്ങനെ എന്നുള്ള പലരും ചോദിക്കുന്നുണ്ട്. കാരണം രാഷ്ട്രീയത്തിലേക്ക് ഇനി മത്സരരംഗത്തുണ്ടാകുമോ, അല്ലെങ്കിൽ തിരുവനന്തപുരത്ത് തന്നെ രാഷ്ട്രീയം ഈ സംഘടനാപരമായ
അല്ല, തിരുവനന്തപുരത്തെ രാഷ്ട്രീയത്തിൽ സജീവമായിട്ടുണ്ട്, പാർട്ടിയുടെ കാര്യങ്ങളിലുണ്ട്. ഒരു കുടുംബം പോലെ ഞാൻ കഴിഞ്ഞ വട്ടിയൂർക്കാവിൽ ഞാൻ സജീവമായിട്ടുണ്ട്. പക്ഷേ മത്സര കാര്യം ഞാൻ ആലോചിക്കുന്നില്ല, ഇപ്പോഴാലോചിച്ചിട്ടില്ല. ഒന്നാമത് അതിനെക്കുറിച്ചിട്ടൊരു എന്താ പറയേണ്ടത്, തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള മാനസികാവസ്ഥയിലേക്ക് ഞാനില്ല, ഞാൻ എത്തിയിട്ടില്ല. പക്ഷേ കാര്യങ്ങളൊക്കെ ആ സമയത്ത് ആലോചിക്കേണ്ട കാര്യമാണ്. ഇപ്പോൾ അതെൻ്റെ അജണ്ടയിലില്ല.
അല്ല, എല്ലാ സമയത്തും ഒരു ഒരു അസന്നിഗ്ധ ഘട്ടത്തിൽ ഒരു പോരാളിയായി K Muraleedharan പാർട്ടിക്കൊപ്പം നിൽക്കാറുണ്ട്.
അല്ല, ഇനിയിപ്പോൾ എന്തായാലും യു ഡി എഫ് ജയിക്കുന്ന ഇലക്ഷനാണ് വരാൻ പോകുന്ന അസംബ്ലി ഇലക്ഷൻ. ഞാൻ മാറി നിൽക്കുകയാണെങ്കിൽ എനിക്ക് അതിൽ യാതൊരു വിരോധവുമില്ല. പിന്നെ അടുത്ത ലോക്സഭാ ഇലക്ഷൻ വരുമ്പോൾ ഏതായാലും കുറേ സിറ്റിംഗ് എം പിമാർക്കൊരു മാറ്റമൊന്നും ഉണ്ടാവുമല്ലോ. അന്ന് വേണമെങ്കിൽ അന്ന് ആലോചിക്കുക എന്നുള്ളൊരു മനോഭാവമാണ് എനിക്ക് വ്യക്തിപരമായിട്ടുള്ളത്. പക്ഷേ എല്ലാ കാര്യങ്ങളും ആ സമയത്ത് ആലോചിച്ചാൽ മതി, ഇപ്പം ആലോചിക്കണ്ട.
ഇനിയിപ്പം രണ്ട് ബൈ ഇലക്ഷൻ കൂടി കേരളത്തിൽ വരാൻ പോവുകയാണ്.
ആ
അവിടേക്കുള്ള സ്ഥാനാർത്ഥികളെ സംബന്ധിച്ച് ചർച്ചകൾ യു ഡി എഫിൽ നടക്കുന്നുണ്ട്.
അതിലേക്ക് കടന്നിട്ടില്ല. കാരണം മിക്കവാറും ഈ രണ്ടാം ഘട്ടം കാശ്മീരിലെ മൂന്നാം ഘട്ട ഇലക്ഷൻ ഒന്നാം തീയതിയാണ്. ഒന്നാം തീയതിക്ക് ശേഷം മഹാരാഷ്ട്രയിലെയും ജാർഖണ്ഡിലെ ഇലക്ഷൻ പ്രഖ്യാപിക്കുന്നതാണ് കണക്കാക്കുന്നത്. അതിനോടൊപ്പം ഈ മൂന്ന് ബൈ ഇലക്ഷൻ ഉണ്ടാവാനുള്ള സാധ്യതകളുണ്ട്. അതിൽ വയനാട്ട് പ്രിയങ്ക ഗാന്ധിനെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. പാലക്കാടും ചേലക്കരയിലും അവിടെ സംസ്ഥാന നേതാക്കന്മാരൊക്കെ ചെന്ന് ഒരുപാട് യോഗങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ സ്ഥാനാർത്ഥിയെ ആ ഇലക്ഷൻ പ്രഖ്യാപിക്കുമ്പോൾ സ്ഥാനാർത്ഥികളുടെ പ്രഖ്യാപനം ഉണ്ടാകും.
ഈ യുവജനങ്ങൾക്കായിരിക്കുമോ സാധ്യത കൂടുതൽ?
അല്ല, അതിനെക്കുറിച്ച് ആലോചിച്ചിട്ടില്ല. അതിനെക്കുറിച്ചിട്ടുള്ളൊന്നും ഒരു ചർച്ചയിലേക്ക് പാർട്ടി കടന്നിട്ടില്ല.
എന്തായാലും ഒരു ഒരു ചോദ്യം കൂടെ ചോദിച്ച് നമുക്ക് അവസാനിപ്പിക്കാം. ഇനി സർക്കാരിനെതിരെയുള്ള പ്രതിഷേധം ഏത് തരത്തിലായിരിക്കും ഉണ്ടാവുക? ഇപ്പോൾ പല വിഷയങ്ങളുമുണ്ട്.
അത് ഞാൻ പറയാം, പൂരം കലങ്ങിയ സംഭവത്തിൽ ജുഡീഷ്യൽ അന്വേഷണം എന്നുള്ള കാര്യത്തിൽ വിട്ടുവീഴ്ചയില്ല. ബാക്കി സമരങ്ങളെക്കുറിച്ച് ഇപ്പോൾ ഇന്ന് വെളിപ്പെടുത്തലിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ പാർട്ടി ലീഡർഷിപ്പ് ആലോചിച്ച് ഒരു കൂട്ടായ തീരുമാനം. സമരങ്ങൾ ഇപ്പോൾ ഞങ്ങൾ ഫീൽഡിൽ സമരരംഗത്തേക്ക് പ്രവേശിച്ചു. പൂർവാധികം ശക്തമായിട്ട് ഞങ്ങൾ മുന്നോട്ട് നീങ്ങും.
വളരെ നന്ദി സാർ, thank you.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.